ദളിത് പിന്നോക്ക സംവരണത്തിൽ ഇടത് സർക്കാർ വൻ അട്ടിമറിയാണ് നടത്തുന്നതെന്ന് വെൽഫെയർ പാർട്ടി ആരോപിച്ചു.
ദളിത്, ആദിവാസി, മുസ്ലിം, ഈഴവ തുടങ്ങി വിവിധ പിന്നാക്ക സമുദായങ്ങളുടെ പി എസ് സി നിയമനങ്ങളിലും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അഡ്മിഷനിലും ഇടത് സർക്കാർ ബോധപൂർവം സംവരണ അട്ടിമറി നടത്തുകയാണെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി മംഗലം പറഞ്ഞു.
ക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷൻ വെക്കുകയുണ്ടായി, ശ്രീ ബി പി മണ്ഡൽ അധ്യക്ഷനായിക്കൊണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജനുവരി മുപ്പതിനാണ് കമ്മീഷൻ വെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബറിൽ കമ്മീഷൻ റിപ്പോർട്ട് അന്നത്തെ രാഷ്ട്രപതിയായ ഗ്യാനി സെയിൽ സിംഗിന് കൊടുക്കുകയുണ്ടായി. റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് രാജ്യത്തെ ഭരണം കോൺഗ്രസിന്റെ കയ്യിലാണ്, പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി.
നരേന്ദ്രൻ കമ്മീഷന് ചൂണ്ടിക്കാട്ടിയ പിന്നാക്ക സമുദായങ്ങൾക്കുണ്ടായ സംവരണ നഷ്ടത്തെ കൂടുതൽ രൂക്ഷമാക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എൺപത്തഞ്ച് ശതമാനം വരുന്ന സംവരണീയ സമുദായങ്ങളെ വഞ്ചിച്ച് സവർണ സമുദായങ്ങളെ പ്രീണിപ്പിച്ച് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് ഇടത് സർക്കാർ നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ ഇടത് ജനാധിപത്യ സമൂഹം തിരിച്ചറിയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജാതിരഹിത കേരളം എന്ന് മേഞ്ഞു നടക്കുന്നവർ ജാതി സെൻസസിന് തയ്യാറാവാതിരിക്കുകയും ചെയ്യുന്നത് വഴി ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാകുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസും സി പി എമ്മും അടക്കം അംഗങ്ങളായ ഇന്ത്യ മുന്നണി തന്നെ ഈ ആവശ്യം ഉന്നയിക്കുമ്പോൾ കേരളത്തിൽ ഈ പാർട്ടികൾ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ജനങ്ങളോട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നതിന്റെ പ്രചരണാർത്ഥം പാർട്ടി മങ്കട മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പ് നയിക്കുന്ന വാഹന പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലായി നടക്കുന്ന വാഹനജാഥ വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ സ്വീകരണമേറ്റുവാങ്ങി കൂട്ടിലങ്ങാടിയിൽ സമാപിക്കും. ആദിവാസി ദളിത് സംഗമങ്ങൾ, തൊഴിലാളി സംഗമങ്ങൾ, യുവജന സംഗമങ്ങൾ, മറ്റു സാമൂഹ്യ സാംസ്കാരികരെ നേരിട്ട് സന്ദർശിച്ചുമാണ് ജാഥ മുന്നോട്ടു പോവുക. മണ്ഡലം സെക്രട്ടറി സി എച്ച് സലാം അധ്യക്ഷത വഹിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി ആരിഫ് ചുണ്ടയിൽ, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഹാരിസ് N T, C H Muhimuddin, Jamaluddin Koottil, Naushad Aripra, party Moorkkanad panchayat vice president Saleem Moorkkanad, Sabira Palam, Abdurahman, P Hamza, Salam, Ibrahim, Moideen, Ummer തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.